നമസ്കാരം. സിനിമ മേഖലയിലെ പ്രശ്നങ്ങൾ രൂക്ഷമായ പ്രതികരണങ്ങളിലേക്കും ആരോപണങ്ങളിലേക്കും കേസുകളിലേക്കും നിയമ നടപടികളിലേക്കും പോകുമ്പോൾ പ്രധാനപ്പെട്ടൊരു ചോദ്യം വരുന്നത് മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ ഈ നിലപാട് ആത്മാർത്ഥതയുള്ളതാണോ എന്നൊക്കെയാണ്. ചിലരൊക്കെ പരിഹസിക്കുന്നൊക്കെയുണ്ട്, എതിരാളികളും പരിഹസിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ ചില മാധ്യമങ്ങളുടെ ഇടപെടലുകൾ PR പണിയാണോ സിനിമാക്കാർക്ക് വേണ്ടി നടത്തുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്താറുണ്ട്. നമ്മൾ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൻ്റെ തുടർച്ചയായി ദിലീപിനെ എട്ടാം പ്രതിയാക്കിയതിന് ശേഷം ദിലീപിനെ മഹത്വവൽക്കരിക്കുന്ന വിധത്തിലേക്ക് പല നറേറ്റീവുകളും സൃഷ്ടിക്കാൻ ഇവിടുത്തെ കച്ചവട മാധ്യമങ്ങൾ ശ്രമിച്ചത് ഒക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ദിലീപിൻ്റെ ഫാമിലി കഥന കഥകൾ പ്രസിദ്ധീകരിച്ചുള്ള വനിതാ മാഗസിനുകൾ പുറത്തു വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചാനലുകൾ, വിനോദ ചാനലുകൾ ദിലീപിനെ പങ്കാളിയാക്കിക്കൊണ്ടുള്ള വിനോദ ഷോകൾ, താരനിശകൾ മത്സരിച്ച് സംപ്രേഷണം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ന് പുതിയൊരു വാർത്ത ന്യൂസ് 18 ചാനൽ അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചൊരു വാർത്ത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. അത് ജയസൂര്യയുമായി ബന്ധപ്പെട്ടതാണ്. ജയസൂര്യക്കെതിരെ രണ്ട് നടിമാർ വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച്, ഒരാൾ പേര് പറയാതെയും ഒരാൾ പേര് പറഞ്ഞും ഉന്നയിച്ച ആരോപണങ്ങൾ വന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ജയസൂര്യക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം പ്രതികരിക്കുന്നില്ല. മാധ്യമ ശ്രദ്ധ നേടുന്നതിനും സാമൂഹ്യ നായക പരിവേഷം ഉണ്ടാക്കിയെടുക്കുന്നതിനുമൊക്കെ ഇടക്കിടക്ക് പ്രതികരിക്കുന്ന ആൾ എന്നുള്ള നിലയിൽ റോഡ് ടാർ ചെയ്യാത്തതിനും കർഷകർക്ക് വില നൽകാത്തതിനും എന്താണ് യാഥാർത്ഥ്യം എന്നുപോലും നോക്കാതെ പ്രതികരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ജയസൂര്യക്ക് തന്നെ ബാധിക്കുന്ന ഇഷ്യൂ വന്നപ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ കഴിയാത്തതെന്ന ചോദ്യം വ്യാപകമായിരുന്നുണ്ട്. അപ്പോഴാണ് ന്യൂസ് 18 ചാനലിൻ്റെ വെബ്സൈറ്റിൽ ഞാൻ ഒരു വാർത്ത കണ്ടത്. അത് വായിച്ചപ്പോൾ എനിക്ക് സ്തംഭിച്ചു പോയി. ജയസൂര്യക്കെതിരെ സൈബർ ആക്രമണം എന്നാണ് വാർത്ത. ഈ ഘട്ടത്തിൽ ഇത്രയും കാലം കടന്നു പോകുമ്പോൾ WCC മുതലുള്ള നടിമാരും അവരുടെ അഭിനേതാക്കൾ, അവരെ പിന്തുണക്കുന്ന ആളുകളുമൊക്കെ നേരിട്ട സൈബർ ആക്രമണത്തെക്കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല എന്ന മട്ടിലാണ് ന്യൂസ് 18 പ്രതികരിക്കുന്നത്. ജയസൂര്യക്കെതിരെ സൈബർ ആക്രമണം എന്നൊരു വാർത്തയാണ് ഇന്ന് ന്യൂസ് 18 പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ന്യൂസ് 18 കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ധർമ്മജൻ ബോൾഗാട്ടിയുമായി അവിടുത്തെ ജേർണലിസ്റ്റ് അപർണ കുറുപ്പ് നടത്തിയ തർക്കം ഒടുവിൽ ധർമ്മജൻ നടത്തിയ പ്രതികരണത്തെ അപലപിച്ചുകൊണ്ട് VD സതീശനടക്കം രംഗത്ത് വന്ന കാഴ്ച, സോഷ്യൽ മീഡിയ എതിർക്കുന്ന കാഴ്ച. അപ്പോഴാണ് നൈസായിട്ട് മെല്ലെ ഒരു PR സ്വഭാവത്തിലുള്ളൊരു വാർത്ത അവർ പ്രസിദ്ധീകരിച്ചത് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. അത് ഞാൻ ആദ്യം വായിക്കാം, എന്നിട്ട് അതിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട കാര്യം പറയാം. മലയാള സിനിമയിൽ മറ്റാരും പ്രതികരിക്കാത്ത സാമൂഹ്യ സാഹചര്യങ്ങളിൽ പ്രതികരിച്ച നടനാണ് jayasurya. കഴിഞ്ഞ കാലങ്ങളിലെ ചില സംഭവങ്ങൾ പരിശോധിച്ചാൽ അക്കാര്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിൽ പലതും വാർത്താരൂപത്തിൽ പ്രേക്ഷകരുടെയും വായനക്കാരുടെയും ഇടയിലും എത്തി. jayasurya എന്ന നടനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത്ര തൃപ്തികരമായ വസ്തുതകളല്ല പുറത്തു വരുന്നത്. അത് സമ്മതിക്കുന്നുണ്ടേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പിന്നാലെ ഉയർന്നു വന്ന ചില ആരോപണങ്ങളിൽ ജയസൂര്യയുടെ പേരും കേട്ടു.
അടുത്തടുത്ത 2 ദിവസങ്ങളിലായി ജയസൂര്യയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കേരളത്തിൽ ഉയരുകയായിരുന്നു. സൈബർ ഇടവും വെറുതെ ഇരുന്നില്ല. കഴിഞ്ഞ ദിവസം നടൻ്റെ പേര് പരാമർശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടി ഉയർത്തിയ ആരോപണം 2013 നടന്ന സംഭവമാണ്. ഇവരെ ഒരു യുവനടൻ കടന്നുപിടിച്ചു എന്നായിരുന്നു പരാതി. ആ നടൻ ഇന്ന് കുടുംബമായി ജീവിക്കുന്നുവെന്നും അത് താൻ താക്കീത് നൽകിയതിന് പിന്നാലെ അയാൾ ഒരിക്കലും ആ മോശം പെരുമാറ്റം ആവർത്തിച്ചിരുന്നില്ല എന്നുമായിരുന്നു പരാമർശം. ഇതിലേക്കാണ് സോഷ്യൽ മീഡിയ ജയസൂര്യയുടെ പേര് കൂട്ടി വായിച്ചത്. നടിയും ജയസൂര്യയും ഇതേ വർഷം ഒരു സിനിമയിൽ ഒന്നിച്ചഭിനയിച്ചു എന്നായിരുന്നു കണ്ടെത്തൽ. തൊട്ടടുത്ത ദിവസം നടി മിനു മുനീർ അല്പം കൂടി പരസ്യമായി തന്നെ ജയസൂര്യയുടെ പേര് ഉയർത്തിപ്പിടിച്ചു. ഒപ്പം മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്നിവരുടെ പേരുകളുമുണ്ട്. 2013 താൻ ശാരീരികമായും വാക്കുകളാലും അപമാനം ഏൽക്കേണ്ടി വന്നുവെന്ന് ഇവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വിശദീകരണത്തിൽ ഉൾപ്പെടുന്നു. അതിനുശേഷം സിനിമ വിടേണ്ടി വന്നെന്നും ചെന്നൈയിലേക്ക് ചേക്കേറേണ്ടതായി മാറിയെന്നും മിനു മുനീർ പറഞ്ഞു. പേര് പറയാത്ത ആരോപണം വന്നപ്പോൾ മുതലേ ജയസൂര്യയെ സൈബർ സ്പേസ് വെറുതെ വിട്ടില്ല എന്നാണ് newsathouse പറയുന്നത്. നടൻ്റെ ഫേസ്ബുക്ക് പേജിലെ ഏറ്റവും ഒടുവിലത്തെ പോസ്റ്റുകളിലൂടെ കമൻറ്റ് ബോക്സുകൾ സൈബർ സ്പേസ് ആയുധമാക്കുന്നവരുടെ നീണ്ട ക്യൂ എന്ന പോലെ ഉണ്ടത്രേ. കടുത്ത ഭാഷയിലും മോശം ഭാഷയിലും ജയസൂര്യക്ക് നേരെ അസഭ്യ വർഷമുയർന്നു. എന്തിനും ഏതിനും പ്രതികരണശേഷിയുള്ള jayasurya ഈ വിഷയങ്ങൾക്ക് ശേഷം മൗനം പാലിക്കുന്നത് എന്തിന് എന്നാണ് ചോദ്യം. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നാണോ? മലയാള സിനിമയിൽ വളരെ സെലക്റ്റീവായി സിനിമകൾ ചെയ്യുന്ന നടനാണ് jayasurya. അപ്പോൾ ഈ സൈബർ ആക്രമണം നേരിടുന്ന ജയസൂര്യയുടെ പരിപാവനമായ സാഹചര്യത്തെ ഇനി വിശദീകരിക്കുകയാണ് newsathouse. എല്ലാ വർഷവും ഒരു സിനിമ എന്ന നിർബന്ധം പോലും ജയസൂര്യക്കില്ല. jayasurya ഭയങ്കര ബുദ്ധിമുട്ടി ഏറ്റവും നല്ല സിനിമ ചെയ്യുന്ന ആളാണ്. നിലവിൽ കടമറ്റത്ത് കത്തനാരുടെ കഥ പറയുന്ന സിനിമയുടെ പണിപ്പുരയിലാണ് അദ്ദേഹം. ഇതിനായി അദ്ദേഹം സ്വന്തം ലുക്കിൽ പോലും മാറ്റം വരുത്തി ത്യാഗം ചെയ്തു. ടെക്നോളജിയും അത്ര കണ്ട് പ്രയോജനപ്പെടുത്തുന്ന ചിത്രമാണ് ഈ സിനിമ. ഇങ്ങനെ വരാനിരിക്കുമ്പോഴാണ് ജയസൂര്യക്കെതിരെ ഒരാരോപണം ഉയരുന്നത് എന്നാണ് newsathouse പറയുന്നത്. ജയസൂര്യക്ക് നേരെ സൈബർ സ്പേസിൽ ആക്രമണം കടുക്കുകയാണെന്നാണ് പറയുന്നത്. jayasurya മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ പരാതികൾ മറ്റു താരങ്ങളും എവിടെയും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ജയസൂര്യനെ മാത്രം കുറ്റം പറയണ്ട, വേറെ ആരും എവിടെയും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മണിയൻപിള്ള രാജുവും മുകേഷും ഒക്കെ പ്രതികരിച്ച് കണ്ടതോ? ഇനി മുൻനിര നായകന്മാർ പല രീതിയിൽ അവർ കേസിൽ ഉൾപ്പെട്ടവർ മാത്രമല്ല ഉൾപ്പെടാത്തവരും പ്രതികരിച്ചിട്ടുണ്ടല്ലോ, നിലപാട് വേണമെന്ന് തൊട്ട്. അങ്ങനെയെങ്കിലും ജയസൂര്യക്ക് പറഞ്ഞൂടെ? പക്ഷേ അത് മറ്റുള്ളവരൊന്നും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് jayasurya പാവമാണെന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുക. ചിലർ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായി എന്ന് മാത്രം നടൻ ജയസൂര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന കമൻറ്റുകളിൽ ചിലതാണ്. അതായത് ചില ആളുകൾ വെറുതെ പറഞ്ഞിട്ട് പോയി എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്നാൽ jayasurya ഇതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. jayasurya ഈ സമയത്ത് ഇത്രയും കാലം എന്താടോ സജി എന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായ ആക്രമണത്തിൽ, സൈബർ ആക്രമണത്തിൽ കടുത്ത സങ്കടമാണ് നമ്മുടെ newsathouse പ്രകടിപ്പിക്കുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം. നമുക്കതിലേക്ക് തന്നെ വരാം. എന്താണ് മാധ്യമങ്ങൾ ഇപ്പോൾ സജീവമായി ഇത്ര തരത്തിൽ പ്രതികരിക്കുമ്പം തന്നെ സംശയകരമാക്കുന്നത് ഇത്തരം ചില പ്രതികരണങ്ങളാണ്. ചില മാധ്യമങ്ങൾ രണ്ടും കൽപ്പിച്ച്, ഇപ്പോൾ റിപ്പോർട്ടർ TV ആണെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് അട്ടിമറിക്കുന്ന ഘട്ടത്തിൽ ബാലചന്ദ്രകുമാറിൻ്റെ പ്രതികരണവുമായി വന്ന് കേരളം മുഴുവൻ നിരന്തരമായി മറ്റൊരു ലാഭവും നോക്കാതെ നിലപാടെടുത്ത ചാനലാണ് റിപ്പോർട്ടർ TV. അന്ന് മുതൽ അവർക്ക് ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് ആവർത്തിച്ച് പറയാൻ കഴിയുന്നുമുണ്ട്. ഇന്നിപ്പോൾ ഈ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയ സാഹചര്യത്തിൽ അവർക്കുള്ള പങ്ക് നമ്മൾ വില കുറച്ച് കാണാനും പാടില്ല. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ന്യൂസ് 18 ഈ നാട്ടിലുള്ള പ്രതികരണങ്ങളുമായി വന്ന് അത്തരം മാധ്യമപ്രവർത്തകരെ ഒന്നാകെ അപമാനിക്കും വിധത്തിലുള്ള പ്രതികരണം നടത്തുന്നത്. ഒരു നടനെക്കുറിച്ച് നമുക്ക് പുകഴ്ത്തി വിടാനുള്ള ചില PR സമയങ്ങളൊക്കെയുണ്ട്. പക്ഷേ ആ നടനെതിരായി ഒന്നിലധികം സ്ത്രീകൾ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ആ നടൻ്റെ മഹാത്മ്യങ്ങൾ വിളമ്പിക്കൊണ്ട് ഇത് സൈബർ ആക്രമണത്തിന് ഇടയാക്കുന്ന ക്രൂരമായ പ്രവൃത്തിയാണ് എന്ന മട്ടിൽ പ്രതികരിക്കുന്ന കാര്യമാണ് ശ്രദ്ധേയമായി നമ്മൾ കാണേണ്ടത്. അതിന്മേലാണ് നമ്മൾ ഈ വാല്യുവേഷൻ നടത്തേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നേരത്തെ നമ്മൾ നടി ആക്രമിക്കപ്പെട്ട കേസിൽ റിപ്പോർട്ടർ TV ഇത്ര ശക്തമായ നിലപാടെടുക്കുമ്പോൾ നമുക്കറിയാം, മറ്റ് ചാനലുകളിൽ കയറിയിറങ്ങി ഈ നിർണായകമായ തെളിവുകളുമായി കയറിയിറങ്ങിയ ബാലേന്ദ്രകുമാറിൻ്റെ നിസ്സഹായത അദ്ദേഹം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അന്ന് മുൻനിര ചാനലുകൾ പോലും അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ സംപ്രേഷണം ചെയ്യാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഈ റിപ്പോർട്ടറിലൂടെ വാർത്ത വരികയും നിരന്തരമായ വാർത്തയിലൂടെ നടി ആക്രമിച്ച കേസ് അട്ടിമറിക്കാനുള്ള നീക്കത്തെ ചെറുതായെങ്കിലും പ്രതിരോധിക്കാനുള്ള ഒരു ചുവട് ഉണ്ടാകുന്നത്. അതിൻ്റെ തുടർച്ചയായി എന്താ ഉണ്ടായത്? ഈ സമയത്ത് കേസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ മുഖ്യധാരാ ചാനലുകൾ, ന്യൂസ് ചാനലുകളുടെ സഹോദര ചാനലുകൾ, ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ സഹോദര ചാനൽ ഏഷ്യാനെറ്റ്, ഇനി മഴവിൽ മനോരമ, ഫ്ലവേഴ്സ്, 24-ൻ്റെ ഇത്തരം ചാനലുകളൊക്കെ എട്ടാം പ്രതിയായ നടൻ്റെ മഹാത്മ്യങ്ങൾ വിളമ്പുന്ന ദിലീപിനെ കെട്ടി എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് സ്ക്രീനിലിരുത്തി കുടുംബങ്ങളിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഇയാൾ മഹാനാണ് മഹാനാണ്, കോമഡിക്കാരനാണ്, നല്ല മനുഷ്യനാണ് എന്ന് ഇഞ്ചെക്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ആ പരിപാടിയിലൊക്കെ മുകേഷ് മുതൽ suresh gopi വരെ വന്ന് തങ്ങളുടെ പ്രിയ കൂട്ടുകാരൻ്റെ മഹാത്മ്യങ്ങൾ വാഴ്ത്തുന്ന കഥയും നമ്മൾ യാഥാർത്ഥ്യമായി അത്ഭുതത്തോടെ കണ്ടു നിന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരം അപദാനങ്ങൾ ന്യൂസ് 18 പോലുള്ള ചാനലിലൂടെയും വരുന്നത്, ചാനലിൻ്റെ വെബ്സൈറ്റിലൂടെയും വരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ കൂടി ഈ ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട ഇരകളുടെയും വേട്ടക്കാരുടെയും കഥ മനസ്സിലാക്കുമ്പം നമ്മൾ ഉൾക്കൊള്ളണം. അതുകൊണ്ട് തിരിച്ചറിയേണ്ടവയെ തിരിച്ചറിയണം, മാറ്റി നിർത്തേണ്ടവയെ മാറ്റി നിർത്തണം. ആരാർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള അടിസ്ഥാന ബോധം നമുക്ക് വേണം എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങളെ സമീപിക്കുമ്പോൾ ഓരോ പ്രേക്ഷകനോടും എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.